എടാ ചേട്ടാ.
ഉം, എന്തേ
അല്ല, ഏട്ടനെന്താ ഇവിടെ കിടക്കുന്നേ?
എന്തേ എനിക്കിവിടെ കിടക്കാൻ പാടില്ലെന്നുണ്ടോ?
ആ, അങ്ങനെ ചോദിച്ചല്ല. അച്ഛനല്ലേ എപ്പോഴും ഈ സോഫയിൽ കെട്ടിപ്പിടിച്ച് കിടക്കാറേ. അതാ ചോദിച്ചേ. കാലത്തന്നെ അച്ഛനെ കണ്ടില്ലല്ലോ. അതാ. അല്ല, അച്ഛനെവിടെ?
അച്ഛനും അമ്മയും കൂടിയേ ജംഗ്ഷൻ വരെ ഒന്ന് പോയതാ.
ജംഗ്ഷനിലേക്ക് പോയിക്കണെന്നോ? എന്തിന്?
ആ, എനിക്കറിയില്ല.
ചേടാ, ഇതെന്താ എന്നോടൊരു വാക്ക് പറയാണ്ട് പോയേ? ഫോൺ എവിടെ? ഒന്ന് വിളിച്ചു നോക്കാം. എന്താടാ കേശു പറയുന്നേ? മീൻ പിടിക്കാൻ പോവാനോ? ഉം, അതേടി. അച്ഛനും അമ്മയും വീട്ടിലില്ല. ആ കൂടെയുള്ള ചേട്ടനും ചേച്ചിയാ. ചേച്ചിയാണെങ്കിൽ മുറി കയറി കുത്തിരിക്കാ, ചേട്ടനാണെങ്കിൽ ഫോണിൽ കളിച്ച് കിടക്കുവാ. ഇതാ പറ്റിയ അവസരം, നമുക്ക് പോയിട്ട് പാറമടത്തുള്ള കുളത്തിൽ പോയി മീൻ പിടിക്കാന്നേ. വാ. ഏയ്, അതൊന്നും വേണ്ടടാ. ഒന്നാമത് പുറത്ത് നല്ല മഴയും പാടിയാ. ഓ, അല്ലേലും മഴയത്താടി മീൻ അധികം ഉണ്ടാവണ സമയം. നമുക്കിപ്പൊ പോയി പിടിക്കാന്നേ, നല്ലോണം മീൻ കിട്ടുകയും ചെയ്യും. പക്ഷെ അമ്മയും അച്ഛനും അറിഞ്ഞാലോ? ഓ, അതൊന്നും അറിയത്തില്ലെന്നേ. അഥവാ അറിയാണെങ്കിലും അമ്മയും അച്ഛനും നമ്മളെ ചീത്ത പറയാൻ പോകില്ല. കാരണം എന്താണെന്നറിയോ, നമ്മള് കൈ നിറയെ മീനും കൊണ്ടല്ലേ വരുന്നേ. ഇന്ന് നമുക്ക് നമ്മൾ പിടിച്ചോണ്ടിരുന്ന മീനെ പൊരിച്ചിട്ട് ഇവിടെ ഒരു പാർട്ടി ഉണ്ടാക്കണം. എടാ, അപ്പൊ മഴ പെയ്യുന്ന സമയത്ത് ചൂണ്ടയിട്ട് കഴിഞ്ഞാ കൊറേ മീൻ കിട്ടുവോ? അതിലെന്ത് സംശയടി, ഞാൻ ഇന്നലെയും പാടി യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടതേ ഉള്ളൂ. മഴയത്ത് മീൻ പിടിക്കാൻ പോയിട്ടേ അവർക്ക് എന്തോരം മീനാറിയ കിട്ടിയേ. കേക്കുമ്പോ നല്ല രസമുണ്ട്. ഇനിയിപ്പോ ഒരിപ്പോ ഇല്ല, നീ ഒന്ന് എണീച്ചേ. ഞാനേ ചൂണ്ടക്കയറൊക്കെ എടുത്ത് ചേട്ടൻ അറിയാണ്ട് മുമ്പശത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് കാഷ്വലായിട്ടേ മഴ ആസ്വദിക്കാൻ പുറത്ത് പോണ പോലെ ചേട്ടനെ കണ്ണു വെട്ടിച്ച് പോയാ മതി. അയ്യോ, ചൂണ്ടിടുന്ന സ്ഥലത്തൊന്നും പിള്ളേരെ കൊണ്ടുപോകാൻ പാടില്ല. മക്കൾ ഇവിടെ ഇരുന്നട്ടോ. അതന്നെ അതന്നെ, മീൻ പിടിക്കുന്ന സ്ഥലത്തെ ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പാടില്ല, കോക്കാച്ചി പിടിച്ചോണ്ടാവും. എടാ കേശു, ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്ത് ചെയ്യാൻ? അവളെ കൂട്ടില്ലാന്നുണ്ടെങ്കി ചേച്ചിനോട് ചേട്ടനോട് പറഞ്ഞു കൊടുക്കുന്നല്ലേ പറഞ്ഞേ. തൽക്കാലം അവളെയും കൂടെ കൂട്ടിക്കോ. എടാ, ഇവളെ കൂട്ടി കൊണ്ടുപോകണതൊക്കെ റിസ്ക്കാ. ഒരിടത്ത് പിന്നെ നിക്കത്തില്ല. നമ്മൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ അവൾ അങ്ങോട്ട് പോകും. അങ്ങനെയുള്ളവളെയും കൊണ്ടുപോയി നമ്മൾ വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നേ? ഇതിനെക്കാളും ഭേദേ നമ്മൾ പോവാത്തതാ. എടി, ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്യുന്ന സമയത്ത് മീൻ കിട്ടത്തുള്ളൂ. പിന്നീട് ഒരിക്കലും പോയിട്ട് എന്താ കാര്യം? ഇന്ന് നമുക്ക് മീനൊക്കെ പിടിച്ചോണ്ട് വന്നിട്ട് പൊരിച്ചു വിടുന്ന പാർട്ടി ഉണ്ടാക്കണ്ടേ? ചേടാ, ഇന്നെന്തോ കനത്തില് വരാനുണ്ട്. അത് മാത്രം എനിക്ക് മനസ്സിലായി. അതൊന്നും നീ വിചാരിക്കുന്ന പോലെ ഒന്നും സംഭവിക്കത്തില്ലെന്നേ. ഞാൻ കൂടെയല്ലേ, പിന്നെന്താ? വാന്നേ, സമയം കളയണ്ട. അമ്മ അച്ഛന് വരുന്ന മുന്നേ തിരിച്ചിങ്ങോട്ട് എത്തേണ്ടതാ. ഉം, എന്നാ വാ. ദേ പാറുവേ, എടുക്കാനൊന്നും പറ്റത്തില്ലേ? നടക്കാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾ കൂടെ വന്നേച്ചാ മതി. ആ, അതന്നെ അതന്നെ, അത് അത്രേ ഉള്ളൂ. നടക്കാൻ പറ്റുവാണെങ്കിൽ വന്നാ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഈ വരണ്ട. ഉം, എന്നാ വേഗം നടന്നോട്. നോക്ക് ശിവ, കൂളായിട്ട് വാട്ടോ. ആ, അതൊക്കെ വന്നോളാം, നീ നടക്ക്.
ഹലോ ഹലോ, ഒന്ന് നിന്നേ.
ബേജാറായ പോലെ മുഖം വെക്കണ്ട, ഞാൻ നോക്കിക്കോളാം. നിന്റെ ഒറ്റ കാരണം കേശു, ഞാൻ അപ്പഴേ വേണ്ടെന്ന് പറഞ്ഞല്ലേ? നോക്ക്, ഇപ്പൊ ചേട്ടനടുത്ത് കുടുങ്ങിയില്ലേ? നീ ഒന്ന് സമാധാനപ്പെട് ശിവ, പോ അവിടുന്ന്.
ഉം അല്ല, മൂന്നും കൂടെ അങ്ങോട്ടാ.
അതാ അത് പിന്നെ ഏട്ടാ, പുറത്ത് നല്ല മഴയല്ലയോ? ദേ ദേ ഇടിയുണ്ടല്ലോ. അതാ വെറുതെ മഴ കണ്ടു നിക്കാലോന്ന് വിചാരിച്ച് പോവാ.
കണ്ടിട്ട് മഴ കാണാൻ പോണ പോലെ ഇല്ലല്ലോ, എന്തോ ഒരു കള്ളത്തരുണ്ടല്ലോ മൂന്നിന്റെ മുഖത്ത്. സത്യം പറഞ്ഞോ, എങ്ങോട്ടായി പോണേ?
അയ്യോ ഏട്ടാ, ഞങ്ങള് പറഞ്ഞ സത്യാന്നേ.
അതിന് ഞങ്ങള് പറഞ്ഞില്ലല്ലോ, നീ മാത്രല്ലേ പറഞ്ഞേ. ബാക്കി രണ്ടെണ്ണത്തിന്റെ മോന്തെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എന്തോ പേടിച്ച് പറിച്ച് നിക്കണ പോലെ. എടി പാറുക്കുട്ടി, ഇതങ്ങോട്ടാ നീ പോണേ? പറഞ്ഞേ, സത്യമേ പറയാ കേട്ടാ. അല്ലാന്നുണ്ടെങ്കി തമ്പായി വന്ന് നിന്റെ കണ്ണു കുത്തും.
പാറുക്കുട്ടി!
എടാ കേശു, ഇങ്ങോട്ടൊക്കെ ഉണ്ടാതൊക്കെ ഞാനിവിടെ എൻക്വയറി ചെയ്യണ കണ്ടില്ലേ?
ഓ പിന്നെ വലിയ സി ബി ഐ ആണോന്നാ വിചാരം.
എടി കൊച്ചേ, നീ എന്താ പറഞ്ഞേ? സി ബി ഐ ആണെന്ന് വിചാരമല്ലേ? ഞാൻ ശരിക്കും ഒരു സി ബി ഐ ആവേണ്ടതാടി. അതുകൊണ്ടല്ലേ നീയൊക്കെ എന്റെ കണ്ണ് വെട്ടിച്ച് പോണ മുന്നേ ഇവിടെ പിടിച്ച് വരിക്ക് നിർത്തിയേക്കണേ. പാറു കം, ആ ഇങ്ങോട്ട് വരാനേ, വന്ന് മുന്നിൽ നിക്കേ. ഇനി ടെൽമി, നിങ്ങൾ മൂന്നുപേരും ഇത് എങ്ങോട്ടാ പോണേ?
പാറുക്കുട്ടി പറയില്ലട്ടോ, നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ പൊരിച്ചത് നിനക്ക് മാത്രം തരത്തില്ല, ഞാൻ ശിവചേച്ചി മാത്രം കഴിക്കാൻ നോക്കിക്കോ.
Mister Keshav,
Yes mister Mudiyan.
ദേ നിന്റെ കുറുമ്പുലാസം കൂടുന്നുണ്ട്.
അത് പിന്നെ ചേട്ടാ, ചേട്ടനൊന്ന് പവറാക്കി തരാന്ന് കരുതി.
ഉം നീയേ പവറാക്കി എന്നെ പതിപ്പിക്കണ്ട, മിണ്ടാതിരിക്കേ. ഞാൻ അവളോട് എൻക്വയറി ചെയ്യണ കേട്ടില്ലേ? ഉം ടെൽമി പാറുക്കുട്ടി, നിങ്ങൾ മൂന്ന് പേരും ഇതെങ്ങോട്ടാ പോണേ? പാറമടയിലേക്ക്.
തീർന്നട കേശു നീ. എടി ശിവ.
പാറ പാറുക്കുട്ടി, പാറമടയിലേക്ക്.
ഒന്നും പറയില്ല പാറുക്കുട്ടി, നിന്റെ ബുദ്ധിയെ കേശു ചേട്ടനെ പോലെ തന്നെ അങ്ങ് അപാരമാ.
എന്താ പാറുക്കുട്ടി പറയുന്നേ? നീ പറയണത് സത്യാണോ? എടാ കേശു, ഇവള് പറയണത് സത്യാണോ? പാറമടയിലേക്ക് ബി ടി എസിൽ ജിമിന് വന്നിട്ടുണ്ടോ?
ജിമിന് മാത്രല്ല ചേട്ടാ, ബ്ലാക്ക് പിങ്കത്തെ ഗേൾസും വന്നിട്ടുണ്ട്.
ഏ ഇതൊക്കെ എപ്പോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അയിന് ഏട്ടന് ഇരുപത്തിനാല് മണിക്കൂറും ഫ്രീ ഫയറും കെട്ടിപ്പിടിച്ച് കിടക്കുമല്ലയോ, പിന്നെ എങ്ങനെ ഇതൊക്കെ അറിയാനാ? ദേ അവര് ഏകദേശം പോവാനുള്ള ടൈം ആയെന്ന് പറഞ്ഞേ. ഇപ്പൊ പോവുകയാണെങ്കി നമുക്ക് അവരെ കൂടെ സെൽഫിയും ഓട്ടോഗ്രാഫൊക്കെ മേടിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിലേ കുറച്ച് കഴിഞ്ഞാ അവരും പോവും, അമ്മയും അച്ഛനും വരികയും ചെയ്യും. പിന്നൊന്നും നടക്കത്തില്ല. ഇനിയിപ്പോ ബി ടി എസിലെ ജിമിനെ കാണെങ്കിലോ അല്ലെങ്കിൽ ബ്ലാക്ക് പിങ്കിനെ കാണണെങ്കിലൊക്കെ കൊല്ലങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോ കാണാം, ചിലപ്പോ കാണാണ്ട് തന്നെ പോവാം. എല്ലാം ഇനി ഏട്ടന്റെ കയ്യിലാ.
ഓ എന്നാ പിന്നെ ഇത് നിങ്ങൾ ആദ്യം പറയണ്ടേ? വാ, നമുക്ക് പോയിട്ടെ അവരെ കണ്ട് ഒരു ഓട്ടോഗ്രാഫ് ഒക്കെ മേടിച്ചു വരാം.
എന്നാലേ നിങ്ങളിപ്പോ പോയതന്നെ. നിങ്ങൾ പോണതേ ഞാനൊന്ന് കാണട്ടെ. ദേ, അടുത്ത വള്ളി.
ദേ ആ വള്ളിനെ എങ്ങനെ മുറിക്കണമെന്ന് ഈ ചേട്ടനറിയാം.
എന്താ ഇതിപ്പോ കഥ? അമ്മയും അച്ഛനും വീട്ടിലില്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും മുതിർന്നവരല്ലേ പിള്ളേരെ നോക്കേണ്ടത്? ഈ പിള്ളേരെ കൂടെ ചേർന്ന് ചേട്ടൻ ഇങ്ങനെ മാഞ്ഞാളം കളിച്ചാ എങ്ങനെ ശരിയാവും? ഇന്ന് ഈ വീട്ടിൽ നിന്ന് നാലെണ്ണം കൂടെ പുറത്ത് കാല് കുത്തി നോക്കേണ്ടി. അമ്മയും അച്ഛനും വന്നാ എന്തായാലും പറഞ്ഞു കൊടുക്കും. നോക്കിക്കോ, ഇതേ ലച്ചുവിന്റെ വാക്കാ.
അല്ല ലച്ചു, അ- അപ്പൊ നിനക്ക് നിന്നെ കിമ്മിനൊന്ന് കാണണ്ടേ?
കിമ്മോ?
ആ അതേന്നെ, കിമ്മും ജിമിനും ഹോപ്പും എല്ലാവരും ദേ ബി ടി എസത്തെ എല്ലാ അംഗങ്ങളെ പാറമട ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നിട്ടുണ്ടെന്നേ. ഇപ്പൊ മനോരമ ന്യൂസിൽ വന്നതേ ഉള്ളൂ. അതാ ഞങ്ങൾ എല്ലാരും കൂടി അവരെ കണ്ട് പോയി ഓട്ടോഗ്രാഫ് മേടിച്ചു തരാന്ന് വിചാരിച്ച് ഇറങ്ങുമായിരുന്നു. നീ ഇപ്പൊ പോണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ നിനക്ക് ഈ ജന്മത്തിലൊന്നും കിമ്മിനൊന്നും കാണാൻ തന്നെ പറ്റത്തില്ല. അല്ലല്ലോ നീ കിമ്മിന്റെ ബിഗ് ആർമി ഗേൾ ഇല്ലയോടി? അപ്പൊ പിന്നെ കിമ്മു നമ്മുടെ നാട്ടിൽ കാല് കുത്തിയത് അറിഞ്ഞിട്ടും പോയി കാണാണ്ടിരുന്ന അതിലും വലിയ മോശം എന്തോ ഉള്ളത്. അല്ലെങ്കിലും കിമ്മു നിന്നെ പറ്റി എന്താ വിചാരിക്കുക?
അമ്പോ, ചേട്ടനാളൊരു പുലിയാട്ടോ. വെറും പുലിയല്ല, മുടിയൻ പുലി. എന്തൊക്കെയാണ് ചേട്ടാ നീ പറയുന്നേ? B T S ത്തെ കിം പാറമടയിൽ വന്നെന്നോ?
ഉം അതേടി, ദേ ഇപ്പൊ ലാൻഡ് ആയിട്ടുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവരോട് ഇവിടെ ഉണ്ടാവത്തുള്ളൂ. എന്നിട്ടേ തിരിച്ച് അവർ ഫ്ലൈറ്റിൽ തന്നെ കയറി പോകുന്നേ. അതിന് മുന്നേ നിനക്ക് അവരൊന്ന് കാണണ്ടേ?
പിന്നെ കാണാണ്ട് അവരെ കാണണമെന്നുള്ളത് എന്റെ എത്ര കാലത്തെ ആഗ്രഹം അറിയോ? പക്ഷേ ഈ പാറമടയിലൊക്കെ അവര് വരുമെന്ന് പറഞ്ഞാ എനിക്കെന്തോ വിശ്വസിക്കാൻ പറ്റണില്ല. ഈല് നാലെണ്ണം കൂടെ എന്തോ തരികിട ഒപ്പിച്ചല്ലേ? സത്യം പറഞ്ഞോ? ആ, ചേച്ചിക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാ മതി. ചേച്ചി വരുന്നില്ലെങ്കിലേ വേണ്ട. ഞങ്ങള് പോയിട്ട് ഓട്ടോഗ്രാഫും ഫോട്ടോ ഒക്കെ എടുത്ത് വരട്ടെ.
അല്ല പിന്നെ ഈ ജന്മത്തില് അവർക്ക് അതിനുള്ള ഭാഗ്യമില്ലെന്ന് വിചാരിച്ചാ മതി.
ദേ, ദേ, അ- അങ്ങനെ നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട. നിങ്ങൾ പോവാണെങ്കിൽ എന്നെയും കൂടെ കൂട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞു കൊടുക്കും. ഉറപ്പാ. ഓ, ചേച്ചിനെ കൂട്ടാണ്ട് ഞങ്ങൾ പോവോ ചേച്ചി? ചേച്ചി എന്നാ വേഗം വരാൻ നോക്കേ. അവരിതേ ഇപ്പൊ പോകുന്ന ചേട്ടൻ പറഞ്ഞേ. അതെ, ഒരു മിനിറ്റ്. ലിപ്സ്റ്റിക് ഇട്ട് ഡ്രസ് ഒന്ന് മാറിയിട്ട് ഇപ്പൊ വരാട്ടോ. ചേച്ചി, ചേച്ചി, ബ്ലഷ് ഇടാൻ മറക്കല്ലേ? ചേച്ചി ബ്ലഷ് ഇട്ട് കഴിഞ്ഞാലേ കാണാൻ സുന്ദരിയായിരിക്കും. ഓ, എനിക്ക് വയ്യ. നിങ്ങളോട് വെയിറ്റ് ചെയ്യട്ടോ. ഞാൻ ഇപ്പൊ വരാവേ. Okay, okay.
അല്ല നിങ്ങളൊന്നും റെഡി ആവുന്നില്ലേ?
ഏയ്, ഇല്ല ചേട്ടാ. ഞങ്ങൾ നേച്ചർ ബ്യൂട്ടീസ് അല്ലയോ? അതുകൊണ്ട് ഞങ്ങൾക്ക് മേക്കപ്പിന്റെയും പുതിയ ഡ്രസ്സിന്റെയും ഒന്നും ആവശ്യമില്ല. അതന്നെ പാറുക്കുട്ടി, അങ്ങനെ പറഞ്ഞു കൊടുക്കേ.
ഓ അല്ലേലും നിങ്ങൾ ഒരുങ്ങണമെന്നൊന്നുമില്ല, നിങ്ങളൊക്കെ ചെറിയ പിള്ളേരല്ലേ, ആര് കാണാനാ? ഞാൻ പോയിട്ടേ വേഗം റെഡി ആയിട്ട് വരാം. അഥവാ ബ്ലാക്ക് പിങ്കത്തെ ഏതെങ്കിലും ഒരു പെണ്ണ് വളഞ്ഞാലോ?
ഉം, വളയും, വളയും.